ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വാട്സപ്പിൽ പുതിയതായിട്ട് വന്ന ഫീച്ചേഴ്സുകളെ കുറിച്ചാണ്. നമ്മുടെ ലിസ്റ്റിലുള്ളത് 6 ഫീച്ചേഴ്സാണ്. ഈ 6 features എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു ഫീച്ചറാണ്. കാരണം വാട്സപ്പ് ഇപ്പോൾ മറ്റേ പഴയ പോലെയല്ല, വാട്സപ്പ് ഇപ്പോൾ ഒരു പബ്ലിസിറ്റി കൊടുക്കാൻ പോവാണ്. അങ്ങനത്തെ ഒരു രീതിക്കാണ് വാട്സപ്പ് ഇപ്പോൾ ഓരോ ഫീച്ചേഴ്സുകൾ കൊണ്ടുവരുന്നത്. നമ്മളിപ്പോൾ വീഡിയോയിലോട്ട് കടക്കുമ്പോൾ പിന്നെ ഈ വീഡിയോ ലൈക്ക് ചെയ്തിട്ട് കാണുക. ലൈക്ക് ചെയ്താലാണ് ഇത് യൂട്യൂബ് ഒരുപാട് പേർക്ക് ഇത് ഷെയർ ചെയ്യുള്ളൂ. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ലൈക്ക് ചെയ്തിട്ട് നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ ഏതായാലും നമുക്ക് നമ്മുടെ ലിസ്റ്റിലുള്ള ഫീച്ചേഴ്സുകൾ നോക്കാം. അപ്പോൾ നമ്മൾ ഒന്നാമത്തെ ഫീച്ചർ എന്ന് പറയുന്നത് വീഡിയോ കോൾ എഫക്റ്റ് ആണ്. നമ്മൾ വാട്സപ്പിൽ വീഡിയോ കോൾ ചെയ്യുമ്പോൾ നമുക്ക് ഇൻസ്റ്റഗ്രാമിൽ നമ്മൾ റീലും സ്റ്റോറിയൊക്കെ ഇടുമ്പോൾ നമുക്ക് അവിടെ കുറേ എഫക്റ്റുകൾ കാണാൻ കഴിയും. അതുപോലെ വാട്സപ്പിലും ഇപ്പോൾ നമ്മൾ വീഡിയോ കോൾ ചെയ്യുമ്പോൾ അവിടെ എഫക്റ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ടാവും. അത് ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ഇൻസ്റ്റഗ്രാമിലുള്ളത് എഫക്റ്റുകൾ കാര്യങ്ങളൊക്കെ നമുക്ക് വാട്സപ്പിൽ വീഡിയോ കോൾ ചെയ്യുമ്പോൾ കൊടുക്കാൻ കഴിയും. നമ്മളെ ലിസ്റ്റിലെ രണ്ടാമത്തെ ഫീച്ചർ എന്താണെന്ന് വെച്ചാൽ വാട്സപ്പിൽ നമ്മൾ ഒരു ഗ്രൂപ്പിലോ അഥവാ പേഴ്സണലായിട്ട് നമ്മൾ ഒരു മെസ്സേജ് ടെക്സ്റ്റ് ചെയ്ത് വിടുകയാണ്. അപ്പോൾ നമ്മൾ ടെക്സ്റ്റ് ചെയ്തിട്ട് നമ്മൾ ഫുള്ളാക്കാതെ നമ്മൾ ബാക്ക് അടിച്ച് പോയി, പിന്നെ ബാക്ക് അടിച്ച് പോയാണ് പിന്നെ വാട്സപ്പ് എടുത്ത് നോക്കുമ്പോൾ അവിടെ മുകളിലായിട്ട് നമ്മൾ വിടാൻ വിചാരിച്ച ആ വാട്സപ്പിന്റെ ഗ്രൂപ്പ് അഥവാ പേഴ്സണലായിട്ട് വിടാൻ വിചാരിച്ച ആ ഒരു അക്കൗണ്ട് അവിടെ മുകളിൽ ഡ്രാഫ്റ്റ് എന്ന് പറഞ്ഞൊരു പച്ച കളർ നമുക്ക് കാണാൻ കഴിയും. ഇപ്പൊ നിങ്ങളുടെ സ്ക്രീനിൽ കാണാം, അതുപോലെ ആയിരിക്കും അത് കാണാൻ കഴിയുക. നമ്മളെ ലിസ്റ്റിലെ മൂന്നാമത്തെ ഫീച്ചർ എന്താണെന്ന് വെച്ചാൽ വാട്സപ്പ് ഇപ്പോൾ മെറ്റ AI ഒക്കെ വന്നുകൊണ്ട് നിങ്ങൾക്ക് അറിയാൻ കഴിയുമല്ലോ. മെറ്റ AI നമ്മളെ വാട്സപ്പ് ഓപ്പൺ ആക്കുമ്പോൾ തന്നെ അതിൽ അടിയിൽ നമുക്കൊരു സർക്കിളിൻ്റെ ഐക്കണിൽ നമുക്ക് മെറ്റ AIന്റെ ഒരു ഇത് കാണാൻ കഴിയും. അത് വന്നതോടുകൂടി നമുക്കവിടെ മുകളിൽ ഒരു സെർച്ച് ബാറും വന്നിട്ടുണ്ടാവും. നമ്മളവിടെ സെർച്ച് ചെയ്യുക, എന്തെങ്കിലും സെർച്ച് ചെയ്താൽ നമുക്ക് ഇപ്പൊ നമുക്ക് എന്താ ആവശ്യമുള്ളത് അത് നമ്മളവിടെ സെർച്ച് ചെയ്താൽ അതിൻ്റെതായിട്ടുള്ള reels നമുക്ക് അവിടെ കിട്ടും. അല്ല അതിൽ സെർച്ച് ചെയ്യണമെന്നല്ല, നമുക്ക് ഈ സർക്കിളിന്റെ മെറ്റ AIന്റെ ഈ ഒരു ചാറ്റ് എടുത്തിട്ട് നമുക്ക് അതിൽ ഇൻസ്റ്റഗ്രാമിന്റെ അക്കൗണ്ട് അടിച്ചാൽ നമുക്ക് ആ അക്കൗണ്ടിൽ വിട്ട റീൽസും കാര്യങ്ങളൊക്കെ അവിടെ കാണാൻ കഴിയും. ഞാനിപ്പോൾ എക്സാമ്പിളായിട്ട് സാബിത്ത് SMG vlog എന്നുള്ളൊരു എൻ്റെ ഉപ്പാൻ്റെ അക്കൗണ്ട് ഞാനവിടെ ഇൻസ്റ്റയിൽ സെർച്ച് ചെയ്തിട്ട് ഞങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങൾ കണ്ടില്ലേ, ഇതാ ഇതുപോലെ നമ്മൾ ടെക്സ്റ്റ് ചെയ്തിട്ട് നമ്മൾ സെർച്ച് ചെയ്താൽ നമുക്ക് ആ reels നമുക്ക് അവിടെ കാണാൻ കഴിയും. നമ്മളെ നാലാമത്തെ ഫീച്ചറാണ് സ്റ്റാറ്റസിൽ നമുക്ക് ഒരു ഫോട്ടോ ഇടുമ്പോൾ മെൻഷൻ ചെയ്തിട്ട് വേറെ ആൾക്കാർ നമുക്കവിടെ മെൻഷൻ ചെയ്തിടാൻ കഴിയും. അതൊരു പുതിയ ഫീച്ചറാണ് ഇപ്പോൾ മറ്റേ ഇറക്കിയിട്ടുള്ളത് വാട്സപ്പിൽ. അത് എല്ലാവർക്കും ഉപകാരപ്പെടാനും ഒരു ഇതുണ്ട്. നമ്മളൊരു ഗ്രൂപ്പ് ഫോട്ടോ കൊടുക്കുമ്പോൾ ആ ഗ്രൂപ്പത്തെ എല്ലാവരും മെൻഷൻ ചെയ്തുകൊണ്ട് വിടാൻ അങ്ങനെയുള്ളതൊക്കെ ഒരു പുതിയൊരു ഇതാണ് വാട്സപ്പ് ഇറക്കിയിട്ടുള്ളത്. പിന്നെ നമ്മളെ അഞ്ചാമത്തെ ഫീച്ചറാണ് ചാറ്റ് തീം. നമ്മൾ വാട്സപ്പിൽ നമ്മൾ ചാറ്റ് ചെയ്യുമ്പോൾ ബാക്ക്ഗ്രൗണ്ടിന്റെ ബാക്ക്ഗ്രൗണ്ട് നമുക്ക് മാറ്റാൻ കഴിയും. ബാക്ക്ഗ്രൗണ്ട് നമുക്ക് ഇഷ്ടമുള്ള ഫോട്ടോസും കാര്യങ്ങളൊക്കെ വെക്കാൻ കഴിയും. ഇതെന്ന് പറയുന്നത് നമ്മൾ ഈ ഒരു പച്ച വെള്ള ആ കളറിലാണ് നമുക്ക് ചാറ്റ് ചെയ്യുമ്പോൾ കാണാൻ കഴിയുക. അതിന്റെ കളർ നമുക്ക് ഇനി പുതിയ ഈ ഫീച്ചറിൽ നമുക്ക് മാറ്റാൻ കഴിയും. ഇതിപ്പോൾ പുതിയതായിട്ട് വന്ന ഫീച്ചറാണ് ഇതിൻ്റെത്. നമുക്ക് ഇഷ്ടമുള്ള അതിൽ പറയുന്ന കളറുകൾ കാര്യങ്ങളൊക്കെ നമുക്ക് അതിൽ കൊടുക്കാൻ കഴിയും. ഇനി നമ്മൾ ലിസ്റ്റിലെ ലാസ്റ്റത്തെ ആറാമത്തെ ഫീച്ചർ എന്താണെന്ന് വെച്ചാൽ ട്രാൻസ്ക്രിപ്റ്റ്. അതെങ്ങനെ വെച്ചാൽ ഒരു വലിയ വോയിസ് മെസ്സേജ് ഒക്കെ ആയിരിക്കുമല്ലോ, അത് നമുക്ക് ഇംഗ്ലീഷിൽ ടെക്സ്റ്റ് ആയിട്ട് കിട്ടും. അത് പറഞ്ഞാൽ നമ്മൾ ഇംഗ്ലീഷിൽ വോയിസ് ഇട്ടാൽ നമുക്ക് ഇംഗ്ലീഷിൽ ടെക്സ്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. അതിപ്പോൾ വലിയൊരു ആളെന്ന് എല്ലാവരുടെ ഇടയിൽ ഒരു വോയിസ് കേൾക്കാൻ നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഈ ഒരു ഓപ്ഷൻ ഉണ്ടാകുമ്പോൾ നമുക്ക് ഈ വോയിസ് വിട്ടേണ്ട ആളെ ലോഗോ നെക്കിയിട്ട് 3 ഡോട്ട്സ് നിൽക്കുമ്പോൾ അവിടെ താഴത്തായിട്ട് കാണാൻ കഴിയും ഈ ട്രാൻസ്ക്രിപ്റ്റ് എന്നുള്ള ഒരു ഓപ്ഷന്. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ അടിയിൽ ഈ വോയിസ് ടെക്സ്റ്റ് ആയിട്ട് നേരെ അടിയിൽ വരും. ഇത് വലിയ ആളെന്നൊക്കെ ആകുമ്പോൾ അവർക്കൊക്കെ ഇത് ഭയങ്കര ഉപകാരപ്പെടും. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ ഈ ഒരു 6 ഫീച്ചേഴ്സുകളെ കുറിച്ചായിരുന്നു. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഇതുപോലുള്ള പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ തമ്പനിയൽ കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് ഉണ്ടാക്കി തരും. അപ്പൊ അതെങ്ങനെയാന്നുള്ളതൊക്കെ ഞാനിവിടെ ലിസ്റ്റ് ആയിട്ട് കൊടുക്കുന്നുണ്ട്, വീഡിയോ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ വാട്സപ്പിൽ വരിക. അപ്പോൾ ഓക്കെ, നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ ഓക്കെ, ബൈ.